നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇറ്റാലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ എ എസ് റോമയും ഉഡിനീസിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റോബർട്ടോ പെരേരയിലൂടെ ലീഡ് ഉഡിനീസി കരസ്ഥമാക്കുകയായിരുന്നു. പക്ഷേ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ സൂപ്പർ താരം റൊമേലു Lukaku ഹെഡർ ഗോൾ നേടിക്കൊണ്ട് എ എസ് റോമയെ ഒപ്പമെത്തിച്ചു എന്ന എന്നുള്ളതാണ്. എന്നാൽ മത്സരത്തിന്റെ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഏവരെയും ആശങ്കപ്പെടുത്തിയ ഒരു കാര്യം നടന്നിരുന്നു. എന്തെന്നാൽ റോമയുടെ ഐവറി കോസ്റ്റ് താരമായ Evan Ndicka മൈതാനത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്നാണ് അദ്ദേഹം മത്സരത്തിനിടെ കുഴഞ്ഞു വീണിട്ടുള്ളത്. ഇത് ഏവർക്കിടയിലും ആശങ്ക പരത്തി. തുടർന്ന് അദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ നൽകിക്കൊണ്ട് കളിക്കളത്തിന് പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചതായാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തെ കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. നിലവിൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ ഒന്നുമില്ല, അദ്ദേഹം ഓക്കെയാണ്. അക്കാര്യം എ എസ് റോമ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം കുഴഞ്ഞു വീണത് സഹതാരങ്ങളെ ഉൾപ്പെടെയുള്ളവരെ ആശങ്കപ്പെടുത്തി. അത്തരമൊരു സാഹചര്യത്തിൽ ബാക്കിയുള്ള മിനിറ്റുകൾ കളിക്കാൻ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നത് റോമയുടെ പരിശീലകനും താരങ്ങളും അറിയിക്കുകയായിരുന്നു. തുടർന്ന് മത്സരം ഉപേക്ഷിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഉഡിനീസിയുടെ താരങ്ങൾ ആ ഒരു തീരുമാനം അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു മത്സരം ഉപേക്ഷിക്കാൻ റഫറി തീരുമാനിക്കുകയായിരുന്നു. സിരിയയിലെ നിയമപ്രകാരം ഏത് സമയത്തിലാണോ മത്സരം നിർത്തിയത് ആ സമയം മുതൽ മത്സരം വീണ്ടും പിന്നീട് കളിക്കേണ്ടതുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട ഈ മത്സരത്തിന്റെ ബാക്കി ഇനി ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ എ എസ് റോമ അഞ്ചാം സ്ഥാനത്താണ്. അതേസമയം പതിനഞ്ചാം സ്ഥാനത്താണ് ഉഡിനീസി ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.